Vadakkanchery നഗരസഭ ഡിവിഷൻ പതിനൊന്ന് കുമരനെല്ലൂർ കുടക്കാണത്ത് വീട്ടിൽ അറുപത് വയസ്സുള്ള കൃഷ്ണൻകുട്ടിയാണ് മരത്തിന് മുകളിൽ കുടുങ്ങിയത്. മരമുറി തൊഴിലാളിയായ കൃഷ്ണൻകുട്ടി കുമരനെല്ലൂർ കിണറാമാക്കൽ വീട്ടിൽ ഷബീറിന്റെ വീട്ടിലെ ഇരുപത്തഞ്ചടി പൊക്കമുള്ള കൈനിമരത്തിന്റെ മുകളിലാണ് കുടുങ്ങിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സേനാംഗങ്ങളായ ഗോപകുമാർ എ, വിജു വി എന്നിവർ മരത്തിന് മുകളിൽ കയറി നെറ്റിന്റെ സഹായത്താൽ അതിസാഹസികമായി സുരക്ഷിതമായി ഇയാളെ താഴെയിറക്കി. നിലയത്തിലെ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ സജീവ് കുമാർ പിയുടെ നേതൃത്വത്തിൽ senior fire and rescue officer Kaleesh Kumar S K, fire and rescue ഓഫീസർമാരായ രതീഷ് K, Sudheesh M, Nitin Dev D P, Vijeesh V, home guard Narayanankutty A B എന്നിവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. V C V news, Kumaranellur.
Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.